പറയേണ്ടതുപോലെ പറയണം. പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ. അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബ് നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. അള്ളാനോട് പറയേണ്ടതുപോലെ പറയടാ മോനെ. വെറുതെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല, ഒരുപാട് കരഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. പറയേണ്ടതുപോലെ ഒരു വാക്ക് പറഞ്ഞാ മതി. പറയേണ്ടതുപോലെ ഒരേ ഒരു വാക്ക്. മണിക്കൂറുകൾ ദുആ ചെയ്യണമെന്നില്ല, പാതിരാത്രി കരയണമെന്നില്ല. പറയേണ്ടത് ഒരു വാക്കാണെങ്കിലും അള്ളാഹു പുറത്തു തരുമെന്ന് എത്രയോ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു ചരിത്രം പറയുകയാ. മൂസാ നബിയുടെ മുന്നിലേക്ക് ജനങ്ങൾ വന്നിട്ട് പറയുന്നു, മൂസ നബിയേ, മഴയില്ല നബിയേ, മഴയില്ല നബിയേ, കുടിക്കാൻ വെള്ളമില്ല, പടച്ചവനെ മൃഗങ്ങൾ പോലും ചത്തുപോവുകയാണ്, ഒന്നിനും കുടിക്കാൻ വെള്ളമില്ല നബിയേ. അള്ളാഹുവിനോട് അവിടുന്ന് ദുആ ചെയ്യുമോ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ജനങ്ങൾ വന്ന് പറയുകയാ. മൂസാ നബി അവിടുന്ന് ഒരു ദിവസം ജനങ്ങൾ മുഴുവനും വിളിച്ചു കൂട്ടുകയാണ്. എല്ലാവരോടും ഒരു ദിവസം അവിടുന്ന് ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞു. അവിടുന്ന് ചരിത്രം പറയുകയാ. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരു ദിവസം അവിടുന്ന് ഒരുമിച്ച് കൂടുകയാണ്. 70,000-ൽ പരം വരുന്ന ആളുകളുണ്ട്, 70,000-ൽ പരം വരുന്ന ആളുകളുണ്ട്. എല്ലാവരും പടച്ചവര്, ആണും പെണ്ണും പ്രായമുള്ളവരും കുട്ടികളും ഗർഭിണികളും രോഗികളും 70,000-ൽ പരന്ന ജനസാഗരം ഒരുമിച്ച് കൂടുകയാ. മൂസാ നബി എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരുകരങ്ങൾ ഉയർത്തിയിട്ട് മൂസാ നബി ദുആ ചെയ്യുന്നു, അല്ലാ മഴ തരണേ അല്ലാ. അവിടുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാ. അവിടുന്ന് മഴ കിട്ടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇപ്പോൾ നിങ്ങൾ കേട്ടത് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് പറഞ്ഞ കാര്യം. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കാര്യത്തിലാണ് വളരെ വാശി പിടിച്ചും കൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ, തലപ്പാവുകാരാണ് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല. സാധാരണക്കാർ ഇപ്പോൾ നിങ്ങൾ കേട്ടതാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യം ഒരുപാട് ദിവസങ്ങളായി ശബ്ദിക്കുന്നവരെ അടക്കിയിരുത്താൻ, തൗഹീദ് പറയുന്നവരെ അടക്കിയിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. മൻസൂർ മണ്ണാർക്കാടിനെതിരെ ഒരുപാട് വീഡിയോകളും ഇട്ടതാണ്. മുജാഹിദ്, അതുപോലെ പയച്ചവൻ, എന്തെല്ലാം അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വരുന്ന എല്ലാ ശബ്ദങ്ങളും അദ്ദേഹം ഒരു കരാർ എടുത്തതുപോലെയാണ്. ഇവരെ ഞാൻ അടക്കിയിരിക്കും, ഇവർ സംസാരിക്കുന്നതിനെ അടക്കുമെന്നുള്ള ഒരു വാശിയും ഒരു അഗ്രിമെന്റും ഇദ്ദേഹം ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഇദ്ദേഹത്തിന്റെ എല്ലാ ശബ്ദങ്ങളും കാണിക്കാൻ ഇവിടെ സാധ്യമല്ല. ഇദ്ദേഹത്തിന്റെ ഫുൾ വീഡിയോ കാണിക്കാനും സാധ്യമല്ല. ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ കേട്ടാൽ നല്ല ഒരു ആവേശമാണ്. ആ ആവേശം എന്താണ്, എന്തിന്റെ പുറപ്പാടാണ് എന്ന് പോലും തൗഹീദ്, അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുന്നവരും അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവർക്കും അള്ളാഹുവിനോട് മാത്രം പോയി പ്രാർത്ഥിക്കുന്നവർക്ക് ഇദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകും. കേട്ടോളൂ.
തരണമെന്നാണോ? അതാണോ?
മൻസൂറെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അള്ളാഹുവിന്റെ ഖുദ്റത്ത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അള്ളാഹുവിന് മരിച്ചവർക്ക് കഴിവ് കൊടുക്കാൻ സാധിക്കില്ല എന്നാണോ മൻസൂറെ നിങ്ങൾ പറയുന്നത്? അപ്പോൾ കഴിവ് കുറഞ്ഞ അള്ളാഹുവിനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഞങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു എല്ലാവർക്കും ഒരുപോലെ കഴിവ് കൊടുക്കാൻ സാധിക്കുന്ന എല്ലാത്തിന്റെയും അധിപനായ ഖാദിറായ അള്ളാഹുവിനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതല്ല, നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താ? ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു കഴിവ് കൊടുക്കുള്ളൂ, മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു കഴിവ് കൊടുക്കൂല, അതിന് അള്ളാഹുവിന് കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ആ അള്ളാഹുവിൽ വിശ്വസിക്കാൻ സുന്നികളാകുന്ന ഞങ്ങൾക്ക് തയ്യാറില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഏകനായ എല്ലാത്തിനും
ബഹുമാനമുള്ളവരെ, ഇതൊരു സാമ്പിളാണ്. അദ്ദേഹത്തിന്റെ ഫാഹിം മുനീർ എന്ന് പേരുള്ള ഒരു ചാനലാണ്. ആ ചാനൽ കയറി അദ്ദേഹത്തിന്റെ ആ ചാനലിൽ അദ്ദേഹം ആ വീഡിയോകളിൽ അദ്ദേഹം എന്താണ് പറയുന്നത്, അദ്ദേഹം എന്തിനെയാണ് തടയാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയിപ്പോ ഫാഹിം മുനീർ എന്ന് സെർച്ച് ചെയ്ത് അദ്ദേഹത്തിന്റെ ചാനലിൽ കയറിയാൽ അദ്ദേഹം വളരുമെന്ന് പറഞ്ഞാലും അതും സാരമില്ല, എനിക്ക് ഒരു പ്രശ്നവുമല്ല.
ഇവിടെ നമുക്ക് പ്രശ്നം അള്ളാഹുവിലേക്ക് അടുക്കുന്നവരെ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ പറയുന്നതും അതുപോലെ തെളിവോടുകൂടി നമ്മൾ കാണിക്കുന്നതും ഒരുപാട് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഉസ്താദന്മാരെയാണ് നമ്മൾ കാണിക്കുന്നത്. കൂടുതലും 70-ഉം 80% എന്റെ ചാനലിൽ വന്ന് കാണിക്കുന്നത് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട EK സമസ്തയിൽപ്പെട്ട ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്. പിന്നെ കബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് അവിടെ അവർ ഒരു ഏജന്റായി അവിടത്തേക്ക് അള്ളാഹു താല എത്തിച്ചു കൊടുത്ത് അവിടുന്ന് വിതരണം ചെയ്യുന്നത് നമുക്ക് വേണ്ട എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. നമ്മൾ മുജാഹിദോ ഇദ്ദേഹം പറയുന്നത് പോലെ മുജാഹിദോ മറ്റു വല്ലതോ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ EK സമസ്തയിൽപ്പെട്ട സുന്നികളാണ്. സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നതാണ്. അതും EK സമസ്തയിൽപ്പെട്ട എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 20% അതിലുമുണ്ട് ഇവരുടെ കൂടെ കൂടാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയ ഒരു കൂട്ടം. അവർ അങ്ങനെ ഇരിക്കട്ടെ, അവരെ നമ്മൾ പിന്നെ സംസാരിക്കാം അവരുടെ വിഷയത്തിൽ. ഇവിടെ ഫാഹിം മുനീറിന്റെ കാര്യത്തിലാണ് ഇദ്ദേഹം ഒരു ഷാഢ്യം പിടിച്ചതുപോലെ ഏതെങ്കിലും രീതിയിൽ ഇവർ അടക്കിയിരുത്തിയേ പറ്റൂ, ഈ വീഡിയോയിലെല്ലാം മറ്റേ വീഡിയോ ഞാൻ അടക്കിയിരുത്തും എന്നുള്ള ഈ മൻസൂർ മണ്ണാർക്കാടിനെതിരെ വരുന്ന ഒരുപാട് വീഡിയോകൾ മൻസൂർ മണ്ണാർക്കാട് ചെയ്യുന്നു. മൻസൂർ മണ്ണാർക്കാടിന്റെ തെറ്റെവിടെയും കാണുന്നില്ല, നമ്മുടെ വിശ്വാസപ്രകാരം കാണുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കബറിന് പോയി കബറിന്റെ അടുത്ത് ദുആ ചെയ്തേ അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിക്കാണെങ്കിൽ മൻസൂർ മണ്ണാർക്കാട് പറയുന്നത് തെറ്റാണെന്ന് പറയാം. നമുക്കതല്ല. ആദ്യം നിങ്ങൾ കേട്ടില്ലേ, അതാണ് മൂസാ നബി ആരോട് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോട്. അതുപോലെ നമ്മുടെ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും അതുപോലെ അത് ആരെങ്കിലും വിളിച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂസാ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നു. അതൊന്നുമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാർ ദീൻ വിശ്വസിച്ചിട്ടില്ല. അതും പറയുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു വൈറലാവുന്നുണ്ട്, വല്ലാത്ത ഒരു വിഷമത്തിലാണ് അദ്ദേഹം, വല്ലാത്ത ഒരു ഹാലിലാണ് അദ്ദേഹം. ഏതെങ്കിലും രീതിയിൽ ഇവരുടെ വാദത്തിനെ പൊളിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അത് ഒരിക്കലും കഴിയുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആരാണെങ്കിലും ആര് സംസാരിക്കലും അതിവിടെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന വിഷയത്തിലേക്കാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം നമുക്ക് നമ്മുടെ അനുഭവമാണ്, കിതാബുമല്ല ഒന്നുമല്ല, നമുക്ക് നമ്മുടെ സ്വന്തം ജീവിതത്തിന്റെ അനുഭവമാണ് നമ്മൾ പറയുന്നത്. നിങ്ങളെ പോലെ ഖബറിന്റെ അടുത്ത് കുറെ ഉസ്താദുമാർ കൂട്ടിക്കൊണ്ടു പോയതും അവിടെ പോയി പ്രാർത്ഥിച്ചതും എല്ലാം ആണ് നമുക്ക് അറിയാത്ത കാലത്തായിരുന്നു. ഇപ്പോൾ അതല്ല, അള്ളാഹുവിനോട് നേരിട്ട് നമ്മൾ ചോദിക്കലും എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർക്കലുമാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെതായിരിക്കുന്ന മധുരം നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മൻസൂർ മണ്ണാർക്കാട് ആകട്ടെ വേറൊരാളാകട്ടെ ആരും ഇതുപോലെയുള്ള വഹ്ദാനിയത്തിലേക്ക് വിളിക്കുന്ന, അള്ളാഹുവിലേക്ക് വിളിക്കുന്ന, അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ പറയുന്ന, അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കാൻ പറയുന്ന കബറിന്റെ അടുത്ത് പോയി നിങ്ങൾ പ്രാർത്ഥിക്കല്ലേ. കബറിന്റെ അവിടെ ഉള്ള അവിടെ മറപ്പെട്ട് കടന്നതായിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണമെങ്കിലും നിങ്ങൾ സിയാറത്ത് ചെയ്യാൻ പോയിക്കോളൂ എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഫാഹിം മുനീർ വെറുതെ ടൈം വേസ്റ്റ് ആക്കാതിരിക്കലാണ് നല്ലത്. നാല് കുട്ടികൾക്ക് പഠിപ്പിച്ച് അടങ്ങി ഒരു ഇരിക്കലാണ് നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.